ഉമ്മാക്കും ഉപ്പാക്കും മകളായിട്ട് ഇവളൊറ്റ മോളാ. ഇവളെ മൂത്തത് രണ്ട് ആൺകുട്ടികളാ. വലുതിനെന്തോ ബാംഗ്ലൂര് വലിയ ജോലിയാന്നാ പറഞ്ഞത്. ഇവളെ ഉപ്പ ആദ്യം ഗൾഫിലായിരുന്നു, ഇപ്പൊ നാട്ടിൽ തന്നെ ഒരു ടെക്സ്റ്റൈൽസ് ഇട്ടിക്കുക. സാമ്പത്തികമായിട്ട് വലിയ കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യമുള്ള ഫാമിലി തന്നെയാണ് ഇവര്. ആ മോൻ വിളിക്കുമ്പോ എപ്പോഴും പറയും, മാ സാമ്പത്തികം ഇത്തിരി കുറഞ്ഞാലും വേണ്ടില്ല, പെരീക്ക് നല്ല കുട്ടിയായാ മതിന്ന്. ഈ കുട്ടീനെ മരുമോളായിട്ട് കിട്ടിയാലേ അത് നിങ്ങളെ ഭാഗ്യാണ്. അത്രയും നല്ല സ്വഭാവം, കാണാനും നല്ല ചേലുണ്ട്. നിങ്ങളെ മകന് നന്നായിട്ട് ചേരും. എന്റെ കുട്ടി ഗൾഫ് പോയേക്കിന് തുടങ്ങിയതാ ഞാൻ ഓന് വേണ്ടി പെണ്ണ് കാണല്. കൊറേ കാണും, അതൊന്നും ശരിയാവൂല. ഇതെങ്കിലും ശരിയായാ മതിയേനി. ഇത് ശരിയാവും. ഇത് ശരിയാവാതെ എവിടെ പോവാനാ? താത്താക്കറിയോ ഞാൻ ഈ പണി തുടങ്ങിയിട്ട് എത്ര കാലായിന്നറിയോ? ഈ നാട്ടിലെ ഒട്ടുമിക്ക കല്യാണങ്ങളും ഞാനാ നടത്തിയിട്ടുള്ളത്. പക്ഷെ ഞാൻ ഇതൊക്കെ ഒരു സേവനമായിട്ട് കാണുന്നുള്ളൂ. പിന്നെ നാട്ടുകാരെ ഓരോ സന്തോഷത്തിന് വേണ്ടി എനിക്ക് കുറച്ച് കൂടുതൽ പൈസ തരും. അവര് സന്തോഷമായിട്ട് തരുന്നല്ലേ വിചാരിച്ചിട്ട് ഞാനത് അങ്ങ് വാങ്ങുകയും ചെയ്യും. അല്ല, ഇതിപ്പോ കൊറേ നേരമല്ലേ നടക്കണ്, എത്താനായില്ലേ? ദാ ഇപ്പെത്തും. ഈ വരമ്പും കൂടെ കഴിഞ്ഞാലേ ഓലെ വീടാണ്. എന്നാലും ഇന്നത്തെ കാലത്തൊക്കെ വീട്ടിലേക്ക് വണ്ടി ചെല്ലാത്തൊരു വീടുണ്ടാവോ? അതിനെ കുറിച്ചൊന്നും താത്ത പേടിക്കണ്ട. കല്യാണം കഴിഞ്ഞ് ഒന്നോ രണ്ടോ മാസം ആവുമ്പത്തിന് റോഡ് വരും. പഞ്ചായത്തിൽ നിന്ന് പാസ്സായിട്ടുണ്ട്. ദാ ആ കാണുന്ന തന്നെയാണ് പെണ്ണിന്റെ വീട്. ആവൂ ഭാഗ്യം. അല്ലെങ്കി ഇപ്പൊ ഞാനിവിടെ ഇരുന്നേനെ, അത്രക്ക് ഞാൻ കൊയങ്ങിക്കണ്. വരും, റോഡ് വരും. പിന്നെ നിങ്ങക്ക് റോഡിലൂടെ വന്നാ പോരെ? റസിയാത്താ, റസിയാത്താ, ഞാനിപ്പോ ചെക്കന്റെ ഉമ്മാനെയും കൊണ്ട് വരാന്നിട്ട് ഇവിടെ ആരുല്ലേ? താത്ത. ആ ആരാ? ആ മോളെ, ഉമ്മാനോടേ ബ്രോക്കർ മാളോത്ത വന്നു എന്ന് പറയ്. ആ പറയാം. കണ്ടില്ലേ, ഇതാണ് കുട്ടി. എങ്ങനെയുണ്ട്? കൊള്ളാലേ? ആ നിങ്ങള് വന്നൂലേ? ഞാനേ അപ്പുറത്തോരോ പണിയിലേനു. വരി, കേറിയിരിക്കി. വരി, നമുക്ക് കേറിയിരിക്കാം. ആ അവിടെ ഇരുന്നോളെ. ഇതാണ് ചെക്കന്റെ ഉമ്മ. ഓൻ ഗൾഫിലാണ്, അടുത്ത മാസം ഓൻ വരുന്നുണ്ട്. അപ്പൊത്തിന് എല്ലാം ഉറപ്പിച്ച് വെക്കണം, അതാണ്. ആ എന്നാലേ ഞാൻ മോളെ വിളിക്കട്ടെ കേട്ടോ. ആ ശരി എന്നാ. കുട്ടിപ്പ വരും, നിങ്ങക്ക് എന്തായാലും ഇഷ്ടാവും.
അപ്പളേ കുട്ടീനെ എനിക്ക് ഇഷ്ടായിക്കണ്. ഇനി രണ്ടാഴ്ച കഴിഞ്ഞാലേ മോൻ വരുന്നുണ്ട്. അപ്പൊ ഓരൊക്കെ കൂട്ടിയിട്ട് കുട്ടീനൊന്നും കൂടെ വന്ന് കാണാം. എന്നാ ഞങ്ങളേ ഇറങ്ങട്ടെ. എന്നാ വാ. എന്നാ അങ്ങനെ ആവട്ടെ. എന്നാ ശരി എന്നാ. പിന്നെ നിങ്ങൾ അവിടെ നിക്കി, ഞാനിപ്പൊ വരാം. ഒരു കാര്യം പറയാൻ മറന്നു. ആ ആയിക്കോട്ടെ, ഞാനിവിടെ നിക്ക. റസിയത്താ, സന്തോഷായില്ലേ? ഇവരെ നല്ല കൂട്ടരാണ്, നല്ല ചെറുക്കനാണ്. ഇത് നടന്ന നമ്മളെ ഭാഗ്യം. പിന്നെ ഒരു 1000 ഉറുപ്പ്യ എടുക്കണ്ടാവോ? എനിക്ക് വണ്ടിക്കൂലിക്കാണ്. ആ നോക്കട്ടെ ട്ടോ. 1000 ഇല്ല ട്ടോ, 500 ഉള്ളൂ. ആണോ? ആ എന്നായിക്കോട്ടെ. കല്യാണത്തിന്റെ മുന്നേ തന്നെ ഒരു സംഖ്യ വാങ്ങണം, അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞവർക്കൊക്കെ തരാൻ മടിയായിരിക്കും. നമ്മളിപ്പോ ഇങ്ങോട്ട് പോന്നപ്പോ കൊറേ വഴിയുണ്ട് കരുതി. നമ്മളതിന് ആദ്യമായിട്ട് പോരുന്നോണ്ട് തോന്നണാണേ, അത്ര വലിയ വഴിയൊന്നുമില്ല. പിന്നെ ഒരു 1500 ഉറുപ്പ്യ എടുക്കാണ്ടോ? ഞാൻ നിങ്ങളെ കൊണ്ട് വിട്ടിട്ട് വേണം എനിക്ക് അങ്ങാടിയിലൊന്ന് പോവാനേ, കുറച്ച് സാധനമൊക്കെ വാങ്ങി പോവാനേ. ഞാനാണീ പേഴ്സ് കൊടുത്തിട്ടില്ല. നോക്കട്ടെ. എന്നാ അല്ല, നിങ്ങൾ ആങ്ങൾക്കൊരു കുട്ടില്ലേ? ഓളിപ്പോ എത്രയിലാ പഠിച്ചത്? ഓളിപ്പോ +2നാണ്. അങ്ങനെയാണെങ്കിൽ എന്റെ അടുത്ത് നല്ലൊരു ചെറുക്കനുണ്ട്, അതുകൊണ്ടൊന്ന് നമുക്കൊന്ന് കാണിച്ചാലോ? ആ ഇങ്ങക്കിന്ന് ഈ വരുമ്പഴും കടന്നാ പോരെ? എന്നാ ഞാൻ അങ്ങാടിയിൽ പോട്ടെ. ആ ആയിക്കോട്ടെ, എന്നാ ഞാൻ ഇതിലാണ് പോയിക്കോളാം. പിന്നെ നിങ്ങൾ ആ കാര്യം ഒന്ന് ചോദിച്ചിട്ട് പറയട്ടോ. ഇനിയിപ്പൊ പാത്തുക്കുട്ടി താത്താന്റെ മോൾക്ക് ഒരു രണ്ടാം കെട്ടുകാരനെ നോക്കണം. ആ നോക്കാം, ആ തള്ളയാണെങ്കി പൈസയും തരൂല.